ഇന്ന് നമുക്ക് ചേമ്പിട്ട് മോര് കാച്ചിയെടുക്കാം. അതിനായിട്ട് ഈ ചേമ്പിൻ്റെ തൊലിയെല്ലാം നമുക്കൊന്ന് കളഞ്ഞെടുക്കാം. തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നടുവേ മുറിച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കണം. അപ്പം ഞാനിവിടെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയിട്ട് ഒരു കുക്കറിനകത്തോട്ടിട്ടാണ് ഞാൻ വേവിക്കുന്നത്. അപ്പം കുക്കറിനകത്തോട്ട് ഇത് വാരിയിടുവാണ്. ഇതിനകത്തോട്ട് ഞാൻ കുറച്ച് വെള്ളവും ഒരു പച്ചമുളകും കൂടെ കീറിയിട്ട് വേവിച്ചെടുക്കാൻ പോവാണ്. രണ്ട് വിസിലേ അടുപ്പിക്കുന്നുള്ളൂ. വെന്തില്ലെങ്കിൽ നമുക്ക് പിന്നെയും അടുപ്പിക്കാം. ഇപ്പോൾ ഇവിടെ രണ്ട് വിസിലടിച്ചിട്ടുണ്ട്. തീ ഓഫ് ചെയ്യുവാണ്. ഇനി ഇതിന് അരപ്പിനാവശ്യമായ തേങ്ങ, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, ജീരകം, ഒരു പച്ചമുളകും കൂടി ഇട്ട് മിക്സിക്കകത്തിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ട് വരാവേ. കുക്കറിൻ്റെ എയറെല്ലാം പോയിട്ടുണ്ട്. തുറന്ന് നോക്കാം. ഇനി ഒരു സ്പൂണും കൊണ്ടൊന്ന് കുത്തി നോക്കാം വെന്തിട്ടുണ്ടോ എന്ന്. കണ്ടോ, നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ശകലം ഉപ്പും കൂടി ഇട്ട് ഒന്നും കൂടി ഒന്ന് ചൂടാക്കിയെടുക്കാം. ഒരല്പം ഉപ്പിടുവാണ്. നല്ലപോലെ ഇളക്കി ഒരു രണ്ട് മിനിറ്റും കൂടി ഒന്ന് ഈ വെള്ളത്തിൽ തന്നെ ഇട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്തിട്ട് അരപ്പ് ചേർക്കുവാണ്. അരപ്പ് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. അതിൻ്റെ പച്ചമണമെല്ലാം മാറി ഒരല്പം കൂടി ഒന്ന് കുറുകിയും വരണേ. എന്നിട്ട് ഉപ്പൊക്കെ ഉണ്ടോയെന്നൊക്കെ ഒന്ന് നോ നോക്കിയിട്ട് ഇതിപ്പം കുറുകി വന്നിട്ടുണ്ട്. ഇനി ഉടച്ച് വെച്ചിരിക്കുന്ന തൈരും കൂടെ ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്ത് കഴിഞ്ഞാൽ തിളയ്ക്കണ്ട, ഒന്ന് ചൂടായി വരണം. ഇത് ഇപ്പം തലേദിവസം വൈകിട്ടൊക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ നാളെ രാവിലത്തേനൊക്കെ നോക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ഇനി ഇതിലേക്ക് നമുക്ക് കടുകും കൂടെ പൊട്ടിക്കാം. ഇതിങ്ങനെ മോര് കാച്ചി ഏറെ കാച്ചി വെക്കുവാണെങ്കിൽ ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട. ദിവസം രാവിലെ രാവിലെ ഒന്ന് ചൂടാക്കുവാണെങ്കിൽ കുറച്ച് ദിവസം, ഒരു നാലഞ്ച് ദിവസമൊക്കെ നന്നായിട്ട് തന്നെ വെളിയിലിരിക്കും. രാവിലെ ചൂടാക്കണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ please support me. Thank you for watching.